അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയലുള്ള abayas ആണ് കേട്ടോ. താഴെയും സ്ലീവിനൊക്കെ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള സൂപ്പർ അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് abayas ആണ് കാണിക്കാനുള്ളത്. ഇപ്പോൾ സൂപ്പർ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയലാണ്. എല്ലാത്തിനും പ്രീമിയം പ്രൈസ് ആണ് വരുന്നത്. വർക്കാണെങ്കിലും മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും കൂടെ ആയതുകൊണ്ടാണ്. അപ്പൊ അതിൽ ഫസ്റ്റിൽ വരുന്ന ഒരു അബായാണ്, ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഈ ഒരു അബായ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടിക്ടോക്ക് മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം. ഒരു അബായക്ക് ബോഡിയിൽ താഴെയാണ് വർക്ക് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല ഷോ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു അബായ. ഈ സെയിം വർക്കാണ് ബാക്ക് സൈഡും ഇതിന് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഈ അബായയുടെ ഒക്കെ ഹൈലൈറ്റ് ഇതിന്റെ സ്ലീവാണ് കേട്ടോ. സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ വർക്കാണ്, സൂപ്പർ കളറുമാണ്. സ്ലീവിന്റെ എൻഡ് ആണെങ്കിലും കണ്ടോ. XXL 58 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 2190 ആണ് കേട്ടോ. ഇതതിൽ ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം മെറ്റീരിയലാണ്. ബാക്ക് സൈഡും ആ ഒരു വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ്. സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാട്ടോ. സ്കാലപ്പ് വർക്കാണെങ്കിലും നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു വർക്കാണ്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിൽ തന്നെ നല്ല കളറായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. XL 56 ഇഞ്ചാണ് ഈ ഒരു അബായുടെ ലെങ്ത് വരുന്നത്. വിടുത്ത് വരുന്നത് 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 2190 കേട്ടോ ഇതിന്റെയും പ്രൈസ് വരുന്നത്. ഇതതിലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ബാക്ക് ഷെയ്ഡ് ഇട്ടാ, സ്ലീവിന്റെ എൻഡ് ഇട്ടാ. നല്ല ഭംഗിയുള്ളൊരു വർക്കാന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ഗ്രേപ്പും കൂടെ കേട്ടോ. ഇത് XL 56 ഇഞ്ചാട്ടോ ലെങ്ത് വരുന്നത്. പ്രൈസ് 2190 തന്നെ. ഇതതിലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. താഴത്തെ വർക്ക് സെയിം വർക്ക് തന്നെ കേട്ടോ. ബാക്ക് സൈഡും വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് സൂപ്പർ വർക്ക്, നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കേട്ടോ. ഈ ഒരു അബായക്കും സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ അതൊക്കെ. XL 56 ഇഞ്ചാട്ടോ അതിന്റെ ലെങ്ത് വരുന്നത്.
വിടുത്ത് 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന് പ്രൈസ് വരുന്നത് 2190 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്ന അബായാണ്. മുന്നേ കാണിച്ച അബായക്ക് സ്കാലപ്പ് വർക്ക് സ്ലീവിനാണെങ്കിൽ ഇതിന് ബോഡിയിൽ താഴെയും കൂടെ സ്കാലപ്പ് വർക്കാട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ? അടിപൊളി ഐറ്റം. സെയിം വർക്ക് തന്നെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അബായ. അതേപോലെ സ്ലീവിന്റെ എൻഡും കണ്ടോ, സ്റ്റോൺ വർക്ക്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു സ്റ്റോൺ വർക്ക് ആട്ടോ അത്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു വർക്ക്, കാണാൻ തന്നെ നല്ലൊരു ഷോ ഉള്ളൊരു വർക്കാട്ടോ. XXL 58 ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 2190 ആണ് കേട്ടോ. ഇതതിൽ ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ഞാൻ മുന്നേ കാണിച്ചു. അതിന് സ്ലീവിന് മാത്രം കേട്ടോ സ്കാലപ്പ് വർക്ക് വരുന്നത്. ഇതിന് താഴെ കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള അബായാണ് ഇതും. എന്താ ബാക്ക് സൈഡ്, സ്ലീവിന്റെ എൻഡ് നല്ലൊരു ഭംഗിയുള്ള സ്ലീവുകളാണ് ഇതിനൊക്കെ വന്നിട്ടുള്ളത്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. XXL 58 ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 2190. ഇതതിലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്കും താഴെ സ്കാലപ്പ് വർക്കാട്ടോ വന്നിട്ടുള്ളത്. ഇതിന് വർക്കിൽ ചെറിയ മാറ്റം വരുന്നുണ്ട്, പക്ഷെ ഭംഗിയുള്ള വർക്കാണതും. ഉണ്ടോ, സെയിം വർക്ക് തന്നെയാണ് ബാക്ക് സൈഡിലും വരുന്നത്. അതേപോലെ ഇതിന്റെ സ്ലീവിന്റെ എൻഡ് ഈ വർക്കിൽ ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കാണെങ്കിലും അതേപോലെ എൻഡിൽ ചെയ്ത വർക്കിലാണെങ്കിലും മാറ്റം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോസ് കാണിച്ചതൊക്കെ. ലാർജ് 54 ആണ് ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വൺ സൈഡ് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 2090 ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച abayas എല്ലാം imported ടിക്ടോക്ക് മെറ്റീരിയലിൽ വരുന്ന abayas. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് കേട്ടോ എല്ലാം വരുന്നത്. അബായയുടെ ബോഡിയിൽ താഴെയും സ്ലീവിനൊക്കെ സ്കാലപ്പ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല നല്ല abayas ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതെല്ലാം. മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് എല്ലാത്തിനും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് പ്രീമിയം പ്രൈസാണ് എല്ലാത്തിനും വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ 2000 സംതിങ് പ്രൈസ് എല്ലാത്തിനും വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൽ നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.